Hi friends, welcome to Meera's Novella.
Agninethra ഭാഗം 28. നീ സന്തോഷിക്കും നേത്ര, പക്ഷേ അധികകാലം അവൻ കെട്ടിയ താലിയുമായി അവൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടാവില്ല. സമ്മതിക്കില്ല ഞാൻ. അഗ്നിക്കൊപ്പം നിൽക്കുന്ന നേത്രയെ നോക്കി അനാമിക മനസ്സിൽ ഉറപ്പിച്ചു. എന്താ അഗ്നി ഇതിൻ്റെയൊക്കെ അർത്ഥം? കല്യാണം എന്ന് പറയുന്നത് എടുത്തു ചാടി ചെയ്യേണ്ട ഒന്നാണോ? നേത്ര, ആ കുട്ടിക്ക് സമ്മതമാണോ ഈ വിവാഹത്തിന്? ആ കുട്ടിയുടെ വീട്ടുകാരോട് സംസാരിച്ചിരുന്നോ? താലികെട്ട് കഴിഞ്ഞതും കൃഷ്ണൻ പരിഭ്രമത്തോടെ അഗ്നിയെ പിടിച്ചു വലിച്ച് മാറ്റി നിർത്തി ചോദിച്ചു. അവൾക്ക് സമ്മതമാണ്. സംശയമുണ്ടെങ്കിൽ കൃഷ്ണച്ചൻ അവളോട് നേരിട്ട് ചോദിച്ചു നോക്ക്. പിന്നെ അനുവാദം വാങ്ങുവാൻ അവൾക്ക് ആരുമില്ല. അച്ഛനമ്മയും മരിച്ചു, അത് കൃഷ്ണച്ചൻ അറിയാവുന്നതല്ലേ. ബന്ധുക്കളായും ആരുമില്ല. അവൻ പറഞ്ഞത് വിശ്വാസം വരാതെ കൃഷ്ണൻ അവനെയും കൊണ്ട് നേത്രയ്ക്കടുത്തേക്ക് ചെന്നു. കാശി ആ നേരം അവിടെ കൂടിയവരോട് അഞ്ജലിയുടെ വീഡിയോ കാണിച്ചു കൊടുത്ത് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുകയായിരുന്നു. കല്യാണിയും കാർത്തികയും നേത്രയ്ക്കടുത്ത് തന്നെ നിന്ന് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അവളിൽ ഒരു സങ്കടവുമില്ല. പകരം നിർവികാരത മാത്രമാണെന്ന് അവരെ അതിശയിപ്പിച്ചു. മോളെ, കൃഷ്ണൻ വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. മോളെ, ഇവൻ പറഞ്ഞ സത്യമാണോ? മോളുടെ സമ്മതം വാങ്ങി തന്നെയാണോ ഇവൻ ഈ താലി കെട്ടിത്തന്നത്? കൃഷ്ണന്റെ ചോദ്യം കേട്ടതും അവൾ നോക്കിയത് അഗ്നിയായിരുന്നു. അവൾ എന്ത് മറുപടി പറയും എന്നൊരാശങ്ക അവനും ആ നേരമുണ്ടായിരുന്നു. അതെ അങ്കിൾ, ഞാൻ സമ്മതം പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ താലി കെട്ടിത്തന്നത്. ആ സാഹചര്യത്തിൽ അതാണ് ശരിയെന്ന് തോന്നി. ഒരു തെറ്റും ചെയ്യാത്ത സാർ മറ്റുള്ളവർക്ക് മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്നത് കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് സാറിനൊപ്പം ഞാൻ നിന്നത്. സാറിനെ പോലെ ഒരാളുടെ ഭാര്യയാവാൻ മാത്രം യോഗ്യതയില്ല, എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം. പക്ഷേ എന്തോ ആ സമയം എൻ്റെ മനസ്സ് പറഞ്ഞത് ഇതാണ് ശരിയെന്നായിരുന്നു. അവിടെ എൻ്റെ യോഗ്യത മനഃപൂർവ്വം ഞാൻ മറന്നു. അവളുടെ എളിമ കൃഷ്ണൻ്റെ മനസ്സിൽ തട്ടി. ആര് പറഞ്ഞു യോഗ്യതയില്ലെന്ന്? എൻ്റെ അഗ്നിക്ക് നിന്നെപ്പോലെ ഒരു കുട്ടിയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അഞ്ജലി അഗ്നിയുടെ ചോയ്സ് ആയിരുന്നു. ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. അയാൾ അവളെ ചേർത്ത് പിടിച്ച് ഒപ്പം അയാളുടെ മനസ്സിലെ ആശങ്കയും മാറി. അഗ്നിക്ക് ചേർന്നവൾ തന്നെയാണ് നേത്ര എന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. അവളുടെ മറുപടി കല്യാണിയിലും കാർത്തികയിലും സന്തോഷം നിറച്ചു. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട് അഗ്നി പകച്ചു നിന്നു. തന്നെ ഒരു വാക്കുകൊണ്ടുപോലും കുറ്റപ്പെടുത്താതെ ഉള്ള അവളുടെ സംസാരം അവനെ അത്ഭുതപ്പെടുത്തി. കൃഷ്ണൻ അഗ്നിയെയും നേത്രയെയും കൂട്ടി അമ്പലത്തിലേക്ക് തിരിച്ചു വന്നു. ചടങ്ങുകൾ പൂർത്തിയായിട്ടില്ല, കന്യാദാനം കൂടിയുണ്ട്. കുട്ടിയുടെ അച്ഛനെ വിളിച്ചോളൂ. പൂജാരിയുടെ വാക്കുകൾ കേട്ടതും നേത്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ തല കുനിഞ്ഞുപോയി. അത് കണ്ടതും എന്തിനാണെന്നറിയാതെ അഗ്നിയുടെ മനസ്സിലും നോവ് ഉടലെടുത്തു.
തൻ്റെ വലത് കൈ ആരോ പിടിക്കുന്നതറിഞ്ഞതും നേത്ര മുഖമുയർത്തി നോക്കി. അവളുടെ കൈ പിടിച്ച് എഡ്വിൻ മുന്നോട്ട് നടന്നു. ഒപ്പം അഗ്നിയൊന്ന് നോക്കുകയും ചെയ്തു. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായെന്ന പോലെ അവർക്കൊപ്പം അഗ്നിയും നടന്നു. നേത്ര നോക്കിയത് തങ്ങളെ നോക്കി നിൽക്കുന്ന ഗൗരിയെയും അവൾ കണ്ടു. അവർക്ക് രണ്ടുപേർക്കും മാത്രം മനസ്സിലാവുന്ന ഗൂഢമായ ചിരി രണ്ടുപേരിലും വിരിഞ്ഞു. നടയിലെത്തിയതും നേത്രയുടെ വലതുകരം അഗ്നിയുടെ വലതു കൈയോട് ചേർത്ത് വെച്ചു എഡ്വിൻ. എന്നാൽ എഡ്വിൻ്റെ പ്രവൃത്തി അഗ്നിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. അവൻ്റെ പെങ്ങളുടെ ജീവൻ വെച്ച് ഭീഷണിപ്പെടുത്തി അവൻ പെങ്ങളെപ്പോലെ കാണുന്നവളെ താൻ താലി കെട്ടിയിട്ട് പോലും അവൻ്റെ മുഖത്ത് തന്നോട് ദേഷ്യമോ പകയോ ഇല്ല. എതിർത്ത് ഒരു വാക്കുപോലും പറയുന്നില്ല. എന്തോ അവൻ്റെ പ്രവൃത്തി അഗ്നിയിൽ കൂടുതൽ സംശയമുണ്ടാക്കി. 3 വട്ട് പ്രദക്ഷിണം വെച്ച് അഗ്നിയും നേത്രയും കൃഷ്ണൻ്റെയും കല്യാണിയുടെയും അനുഗ്രഹം വാങ്ങി. വിശ്വനാഥൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലും അഗ്നി അയാളെ നോക്കുകയോ അനുഗ്രഹം വാങ്ങാനോ മുതിർന്നില്ല. മകന്റെ അവഗണന അയാളെ സങ്കടപ്പെടുത്തിയെങ്കിലും താൻ അതിനർഹനാണെന്ന ചിന്തയിൽ അയാൾ മൗനം പാലിച്ചു. ചടങ്ങുകൾ തീർന്നതും എഡ്വിനും ഗൗരിയും അവർക്കടുത്തേക്ക് വന്നു. നേത്രയെ ഭീഷണിപ്പെടുത്തി ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചതിൽ ഗൗരിക്ക് തന്നോട് ദേഷ്യമുണ്ടാവുമെന്ന് കരുതിയ അഗ്നി തന്നെ നോക്കി നിറപുഞ്ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും അവനിൽ സംശയം നിറഞ്ഞു. അതേ സംശയത്തോടെ എഡ്വിനെ നോക്കിയപ്പോൾ അവിടെയും സന്തോഷം കണ്ടതും അഗ്നി തനിക്കരികിൽ നിൽക്കുന്നവളെ നോക്കി. അത്രയും നേരം കല്യാണത്തിനോടുള്ള സകല ഇഷ്ടക്കേടും മുഖത്ത് നിറച്ച് മുഖം വീർപ്പിച്ചു പിടിച്ചു നിന്നവൾ ഇപ്പോൾ വിടർന്ന മുഖത്തോടെ നിൽക്കുന്നത് കണ്ടതും അഗ്നിക്ക് പന്തികേട് മണത്തു. കൂടുതൽ നേരം നിൽക്കാതെ ഗൗരിയും എഡ്വിനും വേഗം തന്നെ യാത്ര പറഞ്ഞു പോയതും അവനിലെ സംശയത്തിന്റെ വ്യാപ്തി കൂട്ടി. അധിക സമയം ഇല്ലാത്തതിനാൽ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ചും നേത്രയെ മാത്രം ശ്രദ്ധിച്ചിരുന്ന അഗ്നിയിൽ അവളുടെ പെരുമാറ്റത്തിൽ ഇത്രയും നാൾ തനിക്ക് പരിചയമില്ലാത്ത മാറ്റം വന്നതായി അഗ്നിക്ക് തോന്നി. അവൻ്റെ മുഖഭാവം കണ്ട കാശിക്ക് എന്തോ പ്രശ്നമുള്ളതായി തോന്നിയതും അവൻ വേഗം അഗ്നിക്കടുത്തേക്ക് ചെന്നു. അവനെ മാറ്റി നിർത്തി. എന്താടാ, എന്താ നിനക്ക് പറ്റിയേ? എന്താ ടെൻഷനുള്ള പോലെ? ഏയ് ഒന്നുമില്ലടാ, നിനക്ക് തോന്നിയതാവും. വേണ്ട അഗ്നി, എന്നോട് മറച്ചു വെക്കാൻ നീ നോക്കണ്ട. നേത്ര ഈ കല്യാണത്തിന് അവൾ ഇഷ്ടത്തിന് സമ്മതിച്ചു എന്ന് അച്ഛനോട് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സംശയം തോന്നിയതാണ്. സത്യം പറ, എന്താ നിങ്ങൾ ആ റൂമിനുള്ളിൽ സംസാരിച്ചത്? ഇത്രയും പെട്ടെന്ന് അവൾ എങ്ങനെയാ കല്യാണത്തിന് സമ്മതിച്ചത്? കാശി ചോദിച്ചതും ഇനി അവനിൽ നിന്നും ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതും അഗ്നി ഉണ്ടായ കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. ആൾ തിരക്കിൽ നിന്നും കാശി അഗ്നിയെ പിടിച്ചു വലിച്ച് മാറ്റി നിർത്തി കരണ പുകച്ചു ഒരടി കൊടുത്തു. അഗ്നി കവിളിൽ കൈവച്ച് കാശിയെ നോക്കി. ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്നവനെ കണ്ടതും അവൻ പതറി. കാശി അവൻ്റെ ഷർട്ടിൽ ബലമായി കുത്തിപ്പിടിച്ചു.
എന്തടാ മോനെ, എങ്ങനെ തോന്നിയടാ നിനക്ക് ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തി കല്യാണത്തിന് സമ്മതിപ്പിക്കാൻ? അതും കല്യാണ നാടകത്തിന്. താലിയും സിന്ദൂരവും അതിനൊരു വില പോലും നൽകാതെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ മാത്രം തരം താഴ്ന്നവനാണോ അഗ്നി നീ? ദേഷ്യത്തോടെ കാശി ചോദിച്ചതും അതേ ദേഷ്യത്തോടെ അഗ്നി അവന്റെ കൈ തട്ടിമാറ്റി. അതേടാ, തരം താഴ്ന്നവൻ തന്നെയാ ഞാൻ. പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? ആ മോൾ അനാമികയ്ക്ക് മുന്നിൽ ഒന്നുകൂടി അവൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കണമായിരുന്നോ? എന്ന് ജീവനുള്ള കാലത്തോളം ഇനി അവൾക്ക് മുന്നിൽ തോൽക്കില്ല അഗ്നി. അവളുടെ മുന്നിൽ ജയിക്കാൻ ഏത് വിധേനയും ഈ കല്യാണം നടത്തണമായിരുന്നു. പിന്നെ കല്യാണ നാടകം. എന്നെപ്പോലെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഒരുവനെ കല്യാണം കഴിച്ച് ഭർത്താവായി കണ്ട് സ്നേഹിക്കാൻ മാത്രം ഭ്രാന്തൊന്നും അവൾക്കില്ല എന്നെനിക്കറിയാം. അവളെ എൻ്റെ ജീവിതത്തിൽ ഒരു താലിയുടെ പേരിൽ തളച്ചിടാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. ഈ കുറഞ്ഞ സമയത്തിൽ അഭിനയിക്കാൻ വേറെ പെണ്ണിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനും സാധിക്കില്ല എന്നും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവളെ ഭീഷണിപ്പെടുത്തി ഇതിനെ സമ്മതിപ്പിച്ചത്. നന്നായടാ, വളരെ നന്നായി. എല്ലാം നീ സ്വയം അങ്ങ് തീരുമാനിച്ചു. അഭിനയമാണെങ്കിലും നീ കെട്ടിയ താലിയ അവളുടെ കഴുത്തിൽ. അഭിനയം തീർന്ന് നീ അത് പൊട്ടിച്ചെടുക്കുമ്പോൾ അതിനുശേഷം അവളുടെ ജീവിതം എന്താവുമെന്ന് നീ ആലോചിച്ചോ? ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെണ്ണിന് ഈ സമൂഹത്തിൽ എന്ത് വിലയാകും കിട്ടുക എന്ന് നിനക്കറിയോ? അതും അനാഥയായ ഒരു പെൺകുട്ടി. അവളുടെ ജീവിതം തകർന്നു പോകില്ല അഗ്നി. കാശി ചോദിച്ചതും അഗ്നി ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴാണ് അവൻ അതിനെപ്പറ്റി ചിന്തിച്ചതുപോലും. കാശി പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെൺകുട്ടിയുടെ ജീവിതം താൻ നശിപ്പിക്കുകയാണ് എന്ന ചിന്ത അവനിൽ കുറ്റബോധമുണ്ടാക്കി. നേത്രയെപ്പറ്റി ആലോചിച്ചതും അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ മുഖം കണ്ടതും കാശിക്കും സങ്കടം തോന്നി. കാശി ചെന്ന് അവൻ്റെ തോളിൽ കൈവച്ചു. കാശി, എടാ, ഞാൻ ആ നേരം ഉടലെടുത്ത ദേഷ്യത്തിൽ ഒന്നും ആലോചിച്ചില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ കാരണം ഒരു പെണ്ണിൻ്റെ കണ്ണ് നിറഞ്ഞാൽ എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കൂടാ. വേണ്ട, നീ വാ, അവളുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാം. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കണ്ണ് നിറച്ച് പറയുന്നവനെ കാണുകെ കാശിക്ക് അവനോട് സഹതാപം തോന്നി. ഹാ, ഒന്ന് ക്ഷമിക്ക് അഗ്നി. ഇനിയും എടുത്തു ചാടി ഓരോന്ന് ചെയ്തു വെച്ച് പ്രശ്നമുണ്ടാക്കല്ലേ. നമുക്ക് സാവകാശം ആലോചിച്ച് വേണ്ടത് ചെയ്യാം. അല്ല, ഇത്രയും ധൈര്യത്തോടെ ചെയ്ത് നീ കുറച്ചു മുന്നേ ടെൻഷൻ അടിച്ച് അവളെ തന്നെ ശ്രദ്ധിച്ചു നിന്നിരുന്നത് എന്തുകൊണ്ടാ? അറിയില്ലടാ, ഞാൻ താലി കെട്ടുന്നത് വരെ അവളുടെ മുഖത്ത് നിർബന്ധിച്ച് നടത്തുന്ന കല്യാണത്തോടുള്ള ഇഷ്ടക്കേടും എന്നോടുള്ള ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം അവളുടെ മുഖത്ത് ഞാൻ കണ്ടത് വേറെ ഒരു ഭാവമാണ്. വല്ലാത്തൊരു വന്യത. ഒരു വിഷമമോ പതർച്ചയോ ഇല്ല. അതും പോരാ, എല്ലാം അറിയുന്ന ഗൗരിയും എഡ്വിനും അവളെ ഇവിടെ നിർത്തി പെട്ടെന്ന് പോയി. ഗൗരിയും അവളും തമ്മിൽ ഞാനും നീയും പോലെയാണ്. ഗൗരിയുടെ ജീവൻ രക്ഷിക്കാനാണ് അവൾ കല്യാണത്തിന് സമ്മതിച്ചത് പോലും. എന്നിട്ടും അവളെങ്ങനെ ഒരു സന്ദർഭത്തിൽ തനിച്ചാക്കി അവർ പോകുക എന്ന് പറഞ്ഞാൽ എന്തോ.